ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാൻ നേരത്ത് അലീന ബസ് കാത്ത് നിൽക്കുകയാണ്. ബസ് വന്നു, അലീന ബസ്സിൽ കയറി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിക്കുട്ടി ഗ്രേസമ്മയുടെ കൂടെ വീടിന് ചുറ്റും ആ, അലീനയുടെ കാര്യം പറഞ്ഞ് നടക്കുകയാണ്. അലീന പട്ടികളായിട്ടുള്ള ആ ഒരു കണക്ഷനെ പറ്റിയൊക്കെ പറയുകയാണ്. അലീന പറയുന്നതെല്ലാം പട്ടികൾ കേൾക്കും. അലീന ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്, അനുസരണയാണ്. ഏത് പുതിയൊരു ഡോഗിനെ കണ്ടാലും അലീന ചേച്ചിയും അതും കൂടെ ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഗ്രേസമ്മ അത്ഭുതത്തോടെ അത് കൊള്ളാലോ എന്നൊക്കെ രീതിയിൽ കേട്ടോണ്ട് നടക്കുകയാണ്. പെട്ടെന്നാണ് അവരുടെ വീട്ടിലേക്ക് ഒരു ഓട്ടോറിക്ഷ വന്നത്. ആരോ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് രേവതിക്കുട്ടിയും ഗ്രേസമ്മയും നോക്കിയപ്പോഴേക്കും അലീനയാണ് വന്നിറങ്ങിയത്. അലീനെ കണ്ടപ്പോൾ തന്നെ രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തിൽ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച്, കയ്യിലൊരു പാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ രേവതിക്കുട്ടിയുടെ. പാത്രമൊക്കെ രേവതിക്കുട്ടി വലിച്ചെറിഞ്ഞിട്ടാണ് പോയത്. എന്നിട്ട് ഓടിപ്പോയി കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, ചേച്ചി ഞങ്ങളിപ്പോൾ ചേച്ചിയെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, ഇത് എങ്ങനെ വന്നു, ഏഹ് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് ആള്. അലീനെ അലീനയും രേവതിക്കുട്ടിയും കൂടെ ഇങ്ങനെ സംസാരിക്കുന്ന കണ്ട് മാമച്ചൻ മേളി വന്ന് നോക്കുന്നുണ്ടായിരുന്നു, രണ്ട് ഗ്രേസമ്മയെ നോക്കുന്നുണ്ടായിരുന്നു. രേവതിക്കുട്ടി അലീനയും വിളിച്ചുകൊണ്ട് വീടിനകത്തേക്ക് വന്നു. എന്നിട്ട് അലീനയും കൂട്ടി നേരെ റൂമിലേക്ക് നടക്കാൻ പോവാണ്. അപ്പോൾ അലീനയ്ക്കാണെങ്കിൽ മാമച്ചനോടും ഗ്രേസമ്മയോടൊക്കെ സംസാരിക്കണം എന്നുണ്ട്. രേവതിക്കുട്ടി അതിനൊന്നും സമ്മതിക്കുന്നില്ല. രേവതിക്കുട്ടി നേരെ അലീനയും കൊണ്ട് അകത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട് അവൾക്ക് എന്തെങ്കിലും വെള്ളം വെള്ളമെങ്കിലും കൊടുക്കടിയെന്ന്. അപ്പോൾ രേവതിക്കുട്ടി ആ ഞാൻ എൻ്റെ അലീന ചേച്ചിക്ക് വെള്ളം കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ അവർ പറയുന്നുണ്ട് ഇവിടുത്തെ ഗസ്റ്റിന് എന്ത് കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്ന, ഈ സെർവൻ്റ് അല്ലേ എന്നൊക്കെ ചോദിച്ച് രേവതിക്കുട്ടിയെ കളിയാക്കുന്നുണ്ട് കേട്ടോ. രേവതിക്കുട്ടി നല്ല കട്ടയ്ക്ക് നിൽക്കുവാണ്. ഇവരുടെ രണ്ടുപേരുടെ സംസാരം കേട്ട അലീന ആകെപ്പാടെ ടെൻഷൻ അടിച്ചത് എന്താ ഇവിടെ നടക്കണേന്ന രീതിയിൽ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറഞ്ഞു നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങി കൊടുക്കുക അലീനയ്ക്ക്, ഇവളുടെ കൈ കൊണ്ട് വെച്ച ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ എന്നും പറഞ്ഞ് രേവതിക്കുട്ടിയെ കളിയാക്കി. അപ്പോൾ രേവതിക്കുട്ടി അപ്പം തന്നെ ട്രിഗറായി കേട്ടോ. രേവതിക്കുട്ടി അപ്പം തന്നെ പറയുന്നുണ്ടായിരുന്നു ഇല്ല പുറത്തുനിന്ന് അങ്ങനെ വച്ചതും പൊരിച്ചതൊന്നും വാങ്ങി കഴിക്കേണ്ട, ഞാൻ ഉണ്ടാക്കി തരുന്ന കഴിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗ്രേസമ്മ അലീനയോട് ചോദിക്കുന്നുണ്ട് എപ്പോഴാണ് പോകുന്നത്. അപ്പോൾ അലീന നാളെയാന്ന് പറയുമ്പോഴേക്കും കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനാണെന്ന് ഗ്രേസമ്മ ഇങ്ങനെ അലീനയോട് പറയുന്നുണ്ട്. രേവതിക്കുട്ടി അലീനയായിട്ട് കിച്ചണിലേക്ക് പോയിട്ട് ചേച്ചിക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ച് കുറേ ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. ആപ്പിൾ വേണോ, ഗ്രേപ്പ് വേണോ, പൈനാപ്പിൾ വേണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ട് എനിക്കൊന്നും വേണ്ട, നിന്നെ ഒന്ന് കണ്ടാൽ മതി, അതായിരുന്നു ആഗ്രഹം എന്ന് പറയുന്നു. എന്നിട്ട് അലീന പറയുന്നുണ്ട് നീ ഗ്രേസമ്മ ഗ്രേസമ്മ ആൻറ്റിയോടും മാമച്ചൻ സാറിനോട് ഇങ്ങനെയൊന്നും പെരുമാറല്ലേ, കുറച്ച് ഇങ്ങനെ നല്ല രീതിയിൽ നിൽക്കുന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ അലീന അലീന അലീനയോട് രേവതിക്കുട്ടി പറയുന്നുണ്ട് ചേച്ചി ഇവിടുത്തെ ഭരണം ഞാനാണ്, ഒരു അട്ടിമറിയിലൂടെ ഞാനത് പിടിച്ചെടുത്തു, ഇവർക്കൊക്കെ എന്നെ ഭയങ്കര സ്നേഹമാണെന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട് മോളെ അത് വലിയൊരു നല്ല കാര്യമാണ്, വലിയ മനസ്സുള്ളവരെ നമ്മളെന്നും വലുതായിട്ട് തന്നെ കാണണം എന്നൊക്കെ പറഞ്ഞ് അലി രേവതിക്കുട്ടീനെ അലീന ഉപദേശിക്കുന്നുണ്ട്. പിന്നെ കാണുന്നത് ആ ഡൈനിങ് ടേബിളാണ്. അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അലീനയും രേവതിക്കുട്ടിയും കൂടെ ഗ്രേസ് അമ്മയ്ക്കും മാമച്ചനും വിളമ്പി കൊടുക്കുകയാണ് എല്ലാം.
അപ്പം നമ്മുടെ രേവതിക്കുട്ടി അലീനയെ അവിടെ പിടിച്ചിരുത്തുവാണ്. അലീന എഴുന്നേക്കാൻ പോകുമ്പോഴേക്കും ഗ്രേസമ്മ പറയും, കഴിക്കണമെങ്കിൽ ഞങ്ങളുടെ കൂടെ തന്നെ ഇരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞാൽ അലീനെ അലീനയും കൂടെ അവരുടെ കൂടെ പിടിച്ചിരുത്തുവാണ് ചെയ്യുന്നത്. മാമച്ചൻ ഫുഡ് എടുക്കാൻ നേരത്തെ അതിൻ്റെ അളവ് കൂടി പോകുമ്പോൾ രേവതിക്കുട്ടി നേരെ വന്നത് പൊക്കി മാറ്റിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞത് കഴിക്കാൻ കൊടുക്കും. പിന്നെ നമ്മുടെ ഗ്രേസമ്മ ഫിഷ് ഫ്രൈ കഴിക്കുമ്പോൾ അതും രേവതിക്കുട്ടി തട്ടിപ്പറിച്ചെടുത്ത് നമ്മുടെ അലീനയ്ക്ക് കൊടുക്കും. എന്നിട്ട് ഗ്രേസമ്മ പറയും, ഇവള് വന്നതിൽ പിന്നെ വായിക്കുന്ന നല്ല രുചിയായിട്ടൊരു ഫുഡ് പോലും കഴിച്ചിട്ടില്ലെന്നൊക്കെ. അപ്പോൾ രേവതിക്കുട്ടി പറയും, അതുകൊണ്ട് എന്താ ആശുപത്രി കൊടുക്കുന്ന പൈസ കുറഞ്ഞ് അലീന ചേച്ചി എന്ന് പറഞ്ഞാൽ അലീനോട് പറയും. അലീന ഇതെല്ലാം കണ്ട് കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത രീതിയിലൊരു എക്സ്പ്രഷനൊക്കെ ഇട്ടിരിക്കുവാണ്, ഇവൾ എന്താണ് ഈ കാണിക്കുന്നത് എന്ന രീതിയിൽ. എന്നിട്ട് അപ്പോൾ അലീനയ്ക്ക് ഏകദേശം മനസ്സിലാവുന്നുണ്ട് രേവതിക്കുട്ടിക്ക് അവിടെ നല്ല ഇമ്പോർട്ടൻസ് അവർ കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ മാമച്ചൻ പറയുന്നുണ്ട് ഇവളെ പിരിച്ചു വിടുമെന്നൊക്കെ തമാശയ്ക്ക്. അപ്പോൾ രേവതിക്കുട്ടി ആ കാണാമെന്ന് പറഞ്ഞ മാമച്ചനെ വെല്ലുവിളിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയുടെ വീടാണ്. അവിടെ ബാലേന്ദ്രനും കൃഷ്ണമോളും കൂടെ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അലീന എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണല്ലോ പോയത്, അതുകൊണ്ട് തന്നെ കൃഷ്ണമോൾ അതെല്ലാം എടുത്ത് ബാലേന്ദ്രന് കഴിക്കാൻ കൊടുക്കുവാണ്. വൈജ പുറത്തു പോയേക്കുവാണ് ഓഫീസ് സംബന്ധമായ കാര്യത്തിന്. ബബിതമോൾ ഉറങ്ങിയെന്നും പറയുന്നു. ഇവർ രണ്ടും കൂടെ ഫുഡ് കഴിക്കുവാണ്. അപ്പോൾ നമ്മുടെ കൃഷ്ണമോള പറയുന്നുണ്ട് ബാലേന്ദ്രനോട്, അച്ഛൻ അമ്മേനെ ഒന്ന് പേടിപ്പിച്ച് നിർത്തിയാൽ എന്താന്നൊക്കെ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് മനസ്സമാധാനമാണ് വലുത്, അതുകൊണ്ടാണ് പേടിപ്പിക്കാത്തതെന്നൊക്കെ. അപ്പോൾ രോഹിത് വരുമ്പോഴേക്കും നമ്മുടെ കൃഷ്ണജയും ബാലേന്ദ്രനും കൂടെ മോനെ വാ കഴിക്കാന്ന് പറഞ്ഞ് വിളിക്കുന്നു. രോഹിത് അവരെ നോക്കിയിട്ട് മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ബാലേന്ദ്രൻ കൃഷ്ണമോളോട് പറയുവാണ്, നല്ലൊരു അച്ഛനാവാൻ നോക്കിയോണ്ടാണ് അവനിപ്പോൾ എൻ്റെ ശത്രുവായി മാറിയതെന്ന് ബാലേന്ദ്രൻ കൃഷ്ണമോളോട് പറയുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കൃഷ്ണമോളാ പറയുന്നത്, അച്ഛൻ എപ്പോഴും ആരെയൊക്കെയാണോ എതിർത്ത് നിൽക്കുന്നത് അമ്മ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. രോഹിതേട്ടൻ അമ്മ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടാണ് രോഹിതേട്ടൻ ഇങ്ങനെ ആയി പോയത്. അച്ഛൻ്റെ ബാഗിൽ നിന്ന് പൈസ മോഷ്ടിക്കുന്നതൊക്കെ രോഹിതേട്ടനല്ലേ, അച്ഛന് ചോദിച്ചാൽ എന്താന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ വൈജയോട് പറഞ്ഞാണ് ചോദിക്കാൻ, പക്ഷെ വൈജ ചോദിച്ചില്ല, അവൻ്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേക്കുമെന്നും പറഞ്ഞ് ചോദിച്ചില്ലെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ എന്നൊക്കെ കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഈ വീട്ടിൽ ഹാപ്പിയാണോ എന്ന്. അത് കേൾക്കുമ്പോൾ ബാലേന്ദ്രൻ രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ എന്തോ ആലോചിച്ചിരിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ചോദിച്ച ചോദ്യത്തിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ബാലേന്ദ്രനാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.